എറണാകുളം കളക്ട്രേറ്റിന് കെ എസ് ഇ ബിയുടെ ഷോക്ക് ട്രീറ്റ്മെന്റ്. കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് കെ എസ് ഇ ബി കളക്ട്രേറ്റിലെ ഫ്യൂസ് ഊരി. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ കഴിഞ്ഞ അഞ്ചു മാസമായി കളക്ട്രേറ്റിലെ പല വകുപ്പുകളും വൈദ്യുതി ബില്ല് അടച്ചിട്ടില്ല. പ്രശ്നം അതിവേഗം പരിഹരിക്കുമെന്ന് കളക്ടർ വ്യക്തമാക്കി.
ഓഫീസുകളാണ് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ളത്. കുടിശ്ശികയുള്ളത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ. വിദ്യാഭ്യാസ വകുപ്പിന് മാത്രമുള്ളത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയുടെ വൈദ്യുതി കുടിശ്ശിക. ഓരോ ഓഫീസിനും പ്രത്യേകം മീറ്റർ ഇല്ലാത്തത് മുപ്പത് ഓഫീസുകളുടെയും പ്രവർത്തനത്തെ ബാധിച്ചു. Mining and geology, audit office, ജില്ലാ ലേബർ ഓഫീസ് തുടങ്ങിയ പ്രധാന ഓഫീസുകളുടെ പ്രവർത്തനമാണ് താളം തെറ്റിയത്. ഫണ്ടിന്റെ അപര്യാപ്തത മൂലം പല ഓഫീസുകളും കഴിഞ്ഞ അഞ്ചു മാസമായി വൈദ്യുതി ബിൽ അടച്ചിട്ടില്ല. നോട്ടീസ് ഉൾപ്പെടെ നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കെ എസ് ഇ ബി fuse ഊരിയത്. ഇന്ന് രാവിലെ ഓഫീസിൽ ജീവനക്കാർ എത്തിയപ്പോഴാണ് വൈദ്യുതി ഇല്ല എന്ന് തിരിച്ചറിഞ്ഞത്. പലരും യു പി എസിന്റെ സഹായത്തോടെ ഡെസ്ക് ടോപ്പ് പ്രവർത്തിപ്പിച്ച് ഓഫീസ് ജോലികൾ നിർവഹിച്ചു. എന്നാൽ കടുത്ത ചൂടിൽ ഫാൻ പോലും ഇടാൻ കഴിയാത്തത് ബുദ്ധിമുട്ട് ഇരട്ടിയാക്കി. അതേസമയം കെ എസ് ഇ ബി അവരുടെ കടമ നിർവഹിച്ചു എന്നായിരുന്നു കളക്ടറുടെ പ്രതികരണം.
സംഭവിച്ചിട്ടുള്ളത് ഒരു ആക്സിഡന്റ് ആണ്. അത് സംഭവിക്കാതിരിക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കുന്നു. സ്ട്രിക്ട് നിർദ്ദേശം കൊടുക്കുന്നു. ഇരുപത്തിനാലാം തീയതി ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. എല്ലാ ജില്ലാ ഉദ്യോഗസ്ഥരും അതിലുണ്ടാവും. അതിൽ ഇത് ചർച്ച ചെയ്യും. ഡ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് അവർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് സോൾവ് ചെയ്യാം, നോ വറീസ്. ഓഫീസ് അവേഴ്സിന് ശേഷം ആ, ഒരു മെഷീനോ ഒരു എ സിയോ ഒരു ഫാനോ ഒരു ലൈറ്റോ ഒന്നും ഓൺ ചെയ്തിരിക്കാൻ പാടില്ല എന്ന് സ്ട്രിക്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പ്രശ്നങ്ങൾ വളരെ വേഗം പരിഹരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. Kerala Vision News, Kochi.